ചാതുർവർണ്യം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? വർണ്ണ എന്ന് പറഞ്ഞാൽ, വർണ്യം എന്ന് പറഞ്ഞാൽ പുറത്തോട്ട് ആവിഷ്കരിക്കുന്ന ഗുണത്തെക്കുറിച്ചിട്ടുള്ള ബോധമാണ് വർണ്യം എന്ന് പറഞ്ഞാൽ. പുറത്തോട്ട് ആവിഷ്കരിക്കുന്ന എണ്ണങ്ങൾ എന്നാണ്. അതിനെക്കുറിച്ചുള്ള ബോധമാണ് വർണ്യം, മനസ്സിലായോ എന്ന് പറഞ്ഞാൽ. ചതുർ എന്ന് പറഞ്ഞാൽ നാല്. അപ്പോൾ പുറത്തോട്ട് ആവിഷ്കരിക്കുന്ന നാല് തരത്തിലുള്ള എണ്ണങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ് ചാതുർവർണ്യം എന്ന് പറയുന്നത്. അല്ലാണ്ട് വർണ്ണം എന്ന് വെച്ചാൽ നിറം എന്നല്ല അർത്ഥം. അതൊക്കെ പിന്നീട് ചേർക്കുന്നതാണ്, മനസ്സിലായോ? അപ്പോൾ എന്താണ് ചാതുർവർണ്യം? ഇതെല്ലാം സൃഷ്ടി തത്വവുമായി ബന്ധപ്പെട്ടാണ്, സൃഷ്ടി ഗുണങ്ങളെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഞാൻ വർണ്ണാശ്രമം എന്ന് പറയുന്ന ഒരു 4 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മചാരി എന്താണ്, സന്യാസി എന്താണ്, ഗൃഹസ്ഥൻ എന്താണ്, പിന്നെ വനപ്രസ്ഥൻ എന്താണ്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് മനസ്സിലാവും, ഇല്ലെങ്കിൽ ചിലപ്പോൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഞാൻ പറയുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കുക. അതായത് നിങ്ങൾക്ക് ബ്രഹ്മഗുണത്തെക്കുറിച്ചിട്ട് ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയ തരത്തിലുള്ള രൂപങ്ങളെ ഉണ്ടാക്കാനായിട്ടുള്ള രൂപകൽപ്പനകൾ, പുതിയ രൂപങ്ങളെ ഇമാജിൻ ചെയ്യാനും അതിൻ്റെ രൂപകൽപ്പനകളെ ഉണ്ടാക്കിയെടുക്കാനുമായിട്ടുള്ള കഴിവ് സ്വതസിദ്ധമായ ഗുണമാണ്. അത് ജനിതകമല്ല, ആത്മസിദ്ധമാണ്. ആ ഗുണത്തെയാണ് ബ്രഹ്മഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ആ ചക്രം എന്ന് പറയുന്നത് ഒരു ബ്ലൂ പ്രിൻ്റാണ്. അപ്പോൾ ആ ബ്ലൂ പ്രിൻറ്റിനെ അയാൾ വരക്കുകയാണ്, പുതിയ ഒരു രൂപകൽപ്പന അയാൾ ചെയ്യണം. അത് ഏത് മേഖലയിൽ വേണമെങ്കിലും ആവാം. വസ്തുക്കളുണ്ടാക്കുന്ന, വസ്തുക്കളെ സംബന്ധിക്കുന്ന, വസ്തുക്കൾ ഉണ്ടാക്കുന്ന മേഖലയിലാവാം, അല്ലെങ്കിൽ ഇന്ദ്രിയ രസവിദ്യാ മേഖലയാവാം. എന്ന് പറഞ്ഞാൽ സിനിമ, സംഗീതം, മ്യൂസിക്, നാട്യം, അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടത്. അല്ലെങ്കിൽ വ്യവസ്ഥാ നിർമ്മാണ മേഖല എന്ന് പറയും. എന്ന് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട് പുതിയ പുതിയ ഓരോ അസ്ഥികൾ ഉണ്ടാക്കുക. വ്യവ് അസ്ഥി, വ്യവ് അസ്ഥി എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ് പോലും ഒരു വ്യവസ്ഥയാണ്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ഒരു കമ്പനി തുടങ്ങുക എന്ന് പറഞ്ഞൊരു വ്യവസ്ഥയാണ്. അങ്ങനെ പലതരത്തിലുള്ള വ്യവസ്ഥകളുണ്ട്. വാക്കുകൾ കൊണ്ട് നമ്മൾ ഓരോ റോളുകൾ ഉണ്ടാക്കുന്നതിനാണ് വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മേഖലകളിൽ പുതിയ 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 രൂപകൽപ്പനകളെ ഭാവന ചെയ്യാനും രൂപങ്ങളെ ഭാവന ചെയ്യാനും അതിൻ്റെ കൃത്യമായിട്ടുള്ള മെഷർമെൻറ്റുകളും കാര്യങ്ങളും ഇതൊക്കെ ചെയ്യാനും സ്വതസിദ്ധമായ ഗുണത്തോടു കൂടി ജനിക്കുന്ന ആളെ വിളിക്കുന്ന പേരാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ജീവിതചര്യയായി തിരഞ്ഞെടുക്കുന്നിരിക്കുന്ന ആളെ ബ്രഹ്മചാരി എന്ന് പറയും. ഇനി നമ്മൾ ഈ ബ്രഹ്മഗുണമുള്ള ആൾക്കാർ അവിടെ ഇരുന്നോട്ടെ, ഒരു വ്യവസ്ഥ, അതായത് ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഒരു കുറേ കുറേ ആൾക്കാർ ഒരുമിച്ച് കൂടി ഒരു വലിയൊരു സംരംഭം ഉണ്ടാക്കണം. മനസ്സിലാക്കുക, കുറേ ആൾക്കാർ ഒരുമിച്ച് കൂടി ഒരു സംരംഭം ഉണ്ടാക്കണം, ഒരു പുതിയൊരു സാധനം ഉണ്ടാക്കണം. അപ്പം കുറേ ആൾക്കാർ അവിടെ ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ ഒരു വ്യവസ്ഥ വേണം. അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ട്. അപ്പോൾ ആ വ്യവസ്ഥക്കകത്ത് പ്രധാനമായിട്ടും നാല് റോളുകളുണ്ടാവും ഏത് വ്യവസ്ഥ ഉണ്ടാക്കിയാലും. നമുക്കൊരു സിനിമ തന്നെ ഉദാഹരണം എടുക്കാം. സിനിമ എന്ന് പറഞ്ഞാൽ അവസാന സിനിമ എന്ന് പറയുന്ന ആ ഒരു പ്രിൻ്റ് അവിടെ വരണം. അതിന് പലതരത്തിലുള്ള ഗുണങ്ങളുള്ള ആൾക്കാർ ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ പ്രധാനമായിട്ടും നാല് എന്തുണ്ടാവും? നാല് ദിക്കുകളുണ്ടാവും, നാല് പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പോൾ അതിലെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നതാണ് ബ്രാഹ്മണം എന്ന് പറയുന്നത്. എന്താണ് ബ്രാഹ്മണം? അതായത് ബ്രഹ്മം എന്ന് പറയുന്ന ആ മേഖല കൈകാര്യം ചെയ്യുന്ന ആൾ. അപ്പോൾ ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ അതിലെ ബ്രാഹ്മം എന്ന് പറയുന്ന ഏരിയ ഏതാണ്? ബ്രാഹ്മം എന്ന് പറയുന്ന ഏരിയ സ്ക്രീൻ പ്ലേ എഴുതുന്നത്, ആ സ്ക്രീൻ പ്ലേനെ എങ്ങനെയൊക്കെയാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് ഒരു സ്ട്രക്ചർ എഴുതിയുണ്ടാക്കും. അതിൻ്റെ സ്ക്രിപ്റ്റ്, ഡയലോഗ്, പിന്നെ ഷൂട്ട് ഏതൊക്കെ ഷോട്ടുകൾ എടുക്കണം, എത്ര ഷോട്ടുകൾ, ഇങ്ങനെ കംപ്ലീറ്റ് ഒരു സ്ട്രക്ചറുണ്ട്. ഈ സ്ട്രക്ചർ വെച്ചിട്ടാണ് പിന്നെ പോയി നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് രൂപകൽപ്പന ചെയ്യുന്ന ആ മേഖല, ആ വ്യവസ്ഥക്കകത്ത് ആ മേഖലക്ക് കൊടുക്കുന്ന പേരാണ് ബ്രാഹ്മണം. അപ്പോൾ അത് കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്ത് അത് എങ്ങനെ സ്ക്രീൻ പ്ലേ എഴുതുന്നു, പിന്നെ അതിനെ സ്ക്രിപ്റ്റുകളാക്കി മാറ്റുന്നു, ഡയലോഗുകളാക്കി മാറ്റുന്നു, പിന്നെ ഷോട്ടുകളാക്കി മാറ്റുന്നു, സീനുകളാക്കി മാറ്റുന്നു. അങ്ങനെ ഏറ്റവും കംപ്ലീറ്റ് സാധനങ്ങളെല്ലാം അവിടെ റെഡിയാക്കി വെക്കും. ഇത്രയും വരെ ചെയ്യുന്ന ആ ഏരിയയാണ് ബ്രാഹ്മണം എന്ന് പറയുന്ന ഏരിയ. അതിൽ ചിലപ്പോൾ എഴുതുന്ന ആൾ ഇതിലെല്ലാത്തിലും പങ്കെടുക്കണമെന്നില്ല. എഴുതുന്ന ആൾ സ്ക്രീൻ പ്ലേ എഴുതിയിട്ട് പോകും, പിന്നെ അതിനെ കംപ്ലീറ്റ്ലി എന്താ ചെയ്യുക, അതിനെ അങ്ങോട്ട് ബ്രേക്ക് ഡൗൺ ചെയ്ത് ഓരോരോ ചെറിയ ഫങ്ഷണാലിറ്റികളാക്കി മാറ്റി അവസാനം കംപ്ലീറ്റ് ഷൂട്ട് ചെയ്തതിൻ്റെ കംപ്ലീറ്റ് ആ ഒരു സ്ട്രക്ചറൽ ബ്ലൂ പ്രിൻ്റ് അവിടെ ഉണ്ടാവും. ആ ഏരിയ കംപ്ലീറ്റ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ബ്രാഹ്മണന്മാരാണ്. ആ ഏരിയനെയാണ് ബ്രാഹ്മണം എന്ന് പറയുന്നത്. മനസ്സിലാക്കുക, ഒരു വ്യവസ്ഥക്കകത്ത് സിനിമ ഉണ്ടാക്കുന്നത് ഒരു വ്യവസ്ഥയിലൂടെ പറ്റുള്ളൂ. കുറേ ആൾക്കാർ കൂടിച്ചേരുന്ന സ്ഥലമാണ്. അതേസമയം ഇപ്പോൾ എനിക്കൊരു മ്യൂസിക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ തന്നെ കമ്പ്യൂട്ടർ എടുക്കുന്നു, പിയാനോ എടുക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട് ഒരു മ്യൂസിക് ഉണ്ടാക്കുന്നു. അവിടെ വ്യവസ്ഥയൊന്നുമില്ല, ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കുകയാണ്. പക്ഷേ കുറേ ആൾക്കാർ ഒരുമിച്ച് കൂടി ചേരുന്ന സ്ഥലത്തൊരു വ്യവസ്ഥ വേണം. ആ വ്യവസ്ഥയിൽ കൊടുക്കുന്ന ഒരു ഏരിയ, അതായത് ആ എന്ത് പ്രൊഡക്റ്റാണ് ഉണ്ടാകാൻ പോകുന്നത് അതിൻ്റെ രൂപരേഖയും അത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് അതിൻ്റെ രൂപരേഖകൾ എല്ലാം കൂടിച്ചേരുന്ന ആ പ്രവൃത്തി ചെയ്യുന്ന ഏരിയനാണ് ബ്രാഹ്മണം എന്ന് പറയുന്നത്. എന്ത് വസ്തുവാണ് ഉണ്ടാക്കേണ്ടത് അതിൻ്റെ രൂപരേഖ, പിന്നെ ആ വസ്തു അതിനെ പിന്നെ ബ്രേക്ക് ഡൗൺ ചെയ്ത് ഓരോരോ ചെറിയ അംശങ്ങളാക്കി ഏതൊക്കെ രീതിയിൽ ആ ചെയ്താണ് അതിനെ ആക്കിയെടുക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബ്ലൂ പ്രിൻ്റാണ്. ആ പ്രവൃത്തികൾ ചെയ്യുന്ന എല്ലാ ആൾക്കാരും ഒരുമിച്ച് കൂട്ടി ആ ഏരിയനെ വിളിക്കുന്ന പേരാണ് ബ്രാഹ്മണം. ഓക്കെ, ഇതാണ് ചാതുർവർണ്യത്തിലെ ബ്രാഹ്മണം എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. റിയൽ ലൈഫിൽ ഇതാണ്. പക്ഷെ നിങ്ങളെ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്താണ്? കുറേ ക്ഷേത്രങ്ങളിൽ പോയി അവിടെ പോയി അത് ചെയ്യുക, ഇത് ചെയ്യുക, കുറേ ആചാരങ്ങൾ ചെയ്യുക, അത് ചെയ്യുക. ഇത് ഒരു ബന്ധവുമില്ല ഇതുമായിട്ട്, ഒരു ബന്ധവുമില്ല ഇത്. മനസ്സിലായോ? ഒരു ബന്ധവുമില്ല ഇതിന്.
അപ്പോൾ ഇങ്ങനെ തെറ്റായ രീതിയിൽ പഠിപ്പിച്ചു വെച്ച് എന്നിട്ടത് ജനിതകമായിട്ടൊന്ന് വരുന്നതാണെന്ന് പറഞ്ഞു. ഇതൊക്കെ എല്ലാം കള്ളത്തരമാണ്. ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മോചിക്കപ്പെടണം. ആചാരങ്ങളുമായിട്ടോ പൂജകളുമായിട്ടോ തന്ത്രവുമായിട്ടോ ഇതൊന്നും ബന്ധമില്ല. ഈ കാണിക്കുന്ന ഒന്നുമായിട്ട് ഇതിന് ബന്ധമില്ല. ഇതെല്ലാം കള്ളത്തരമാണ്. ഇതാണ് ശരിയായിട്ടുള്ള പേര്. മനസ്സിലായോ? ഒരു സിനിമയിലെ ആ ബ്ലൂ മറ്റേ സ്ക്രീൻ പ്ലേ എഴുതുന്ന ആൾ ആ സിനിമയിലെ ബ്രാഹ്മണനാണ്. മനസ്സിലായോ? ആ സിനിമയിലെ ബ്രാഹ്മണനാണ് ആ എഴുതുന്ന ആൾ. അയാളാണ് ബ്രാഹ്മണൻ. അങ്ങനെ എല്ലാ മേഖലയിലും ഉണ്ട്. ഓരോ മേഖല ഇപ്പം നമ്മൾ സോഫ്റ്റ്വെയർ ഫീൽഡിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ്വെയറിന്റെ കംപ്ലീറ്റ് ആർക്കിടൈപ്പ് ഉണ്ടാക്കുന്ന ഒരാൾ, ഒരു ടീം അവിടെ ഉണ്ടാവും. മനസ്സിലായോ? അതിന്റെ ആർക്കിടൈപ്പും അൽഗോരിതവും ആദ്യം ഉണ്ടാക്കുക. അത് കഴിഞ്ഞാൽ പ്രോഗ്രാമിങ്ങിന് പോകും. ആ ഏരിയ ഫുള്ള് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ബ്രാഹ്മണന്മാരാണ്.